കുട്ടിയുടെ ഭൗതിക വിദ്യാഭ്യാസ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന അത്ര ശ്രദ്ധയും കരുതലും നമുക്ക് മദ്രസ വിദ്യാഭ്യാസത്തിനും അനുബന്ധ തുടർ വിദ്യാഭ്യാസ പദ്ധതികൾ, പലപ്പോഴും വെക്കേഷൻ കാലത്ത് ചില ക്യാമ്പുകളൊക്കെ സംഗീതത്തിൻ്റെയും നാടക പരിശീലനത്തിൻ്റെയും ഒക്കെ പേരിൽ നടക്കുന്ന ചില സംവിധാനങ്ങളും സംരംഭങ്ങളുമുണ്ട്. അതൊക്കെ നമ്മുടെ കുട്ടികളെ ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. ചില കണ്ടന്റുകൾ അള്ളാഹുവിനെക്കുറിച്ചും അവൻ്റെ ദീനിനെക്കുറിച്ചും അവൻ കാണുമെന്ന ബോധവും അവൻ കേൾക്കുമെന്ന ബോധവും എല്ലാം കൈമാറുന്ന ആ ഒരു ദൗത്യം അത് പാരൻസ് ഏറ്റെടുക്കേണ്ടതിൻ്റെ അനിവാര്യതയിലേക്കാണ് തീർച്ചയായും ഇപ്പോൾ നാം ചെന്നെത്തുന്നത്.
നമുക്ക് ഈ ലോകത്തുള്ള സമ്പാദ്യം എന്ത് എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ മക്കളാണ് നമ്മുടെ സമ്പാദ്യം. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ മരണപ്പെട്ടു കഴിഞ്ഞാലും അവർ നമ്മുടെ സമ്പാദ്യങ്ങളാവുക എന്നത് ആത്മാർത്ഥമായ പ്രാർത്ഥന നമ്മുടെ മക്കളിൽ നിന്ന് മറ്റാരും പ്രേരിപ്പിക്കാതെ നമുക്കുണ്ടായിത്തീരുക എന്നതാണ് ഏറ്റവും പ്രധാനം. അത് ലഭിക്കണമെങ്കിൽ നമ്മുടെ മക്കൾക്ക് മതബോധം കൃത്യവും വ്യക്തവുമായി ലഭിക്കണം. നാം ചിന്തിക്കുക, നമ്മളുടെ മക്കൾ നമ്മൾ മരിച്ചാൽ നമ്മുടെ മയ്യത്ത് നമസ്കരിക്കുവാൻ അവർക്ക് ആ പ്രാർത്ഥന കാണാതെ കിട്ടുമോ? നമ്മുടെ മക്കൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും മതബോധത്തോടു കൂടി ജീവിക്കുമോ? അവർക്കതിനാവശ്യമായ മതബോധം നാം നൽകിയിട്ടുണ്ടോ എന്നിങ്ങനെ നമ്മുടെ ഹൃദയത്തിലേക്ക് ചില ചോദ്യങ്ങൾ എറിഞ്ഞ് കിട്ടുന്ന സന്ദർഭത്തിൽ ഒരു പക്ഷേ നമ്മുടെ പലരുടെയും മറുപടി തൃപ്തികരമല്ലെങ്കിൽ നമ്മൾ വലിയ പാതകമാണ് നമ്മുടെ കുട്ടികളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ അഹ്ലുകാരുടെ ശരീരങ്ങളെയും നരകത്തിൽ നിന്നും കാത്തുരക്ഷിക്കണം. ഇത് സത്യവിശ്വാസികളോടുള്ളൊരു കൽപ്പനയാണ്. സ്വന്തം ശരീരത്തെയും അഹ്ലുകാരുടെ ശരീരങ്ങളെയും നരകത്തിൽ നിന്നും കാത്തുരക്ഷിക്കണം എന്നത്. അപ്പോൾ അതിനാവശ്യമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നിടത്ത് കുട്ടികളെ അല്പം ഫ്രീ ആയി നമ്മുടെ കയ്യിൽ കിട്ടുന്ന കാലമാണ് വെക്കേഷൻ. അതൊരു ഞായറാഴ്ചയാകുന്ന ഒരു സാധാരണ വർക്കിംഗ് ഡേയ്സിലുള്ള ഒരു വെക്കേഷൻ ആയിരുന്നാലും, ഏപ്രിൽ മെയ് മാസം കിട്ടുമ്പോഴായിരുന്നാലും, ക്രിസ്മസ് വെക്കേഷൻ ആയിരുന്നാലും, ഓണം വെക്കേഷൻ ആയിരുന്നാലും ഒക്കെ അത് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു നിധിയാണ്. അതിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മക്കളുടെ ദിശ മതപരമായി തിരിക്കുന്നതിന് വേണ്ടി അവർക്ക് മതപഠനത്തിൽ നേരത്തെ വന്ന അപാകതകൾ പരിഹരിക്കാനുള്ളൊരു ഫൈന് പോലെ സംതൃപ്തിയോടുകൂടി നമ്മുടെ കുട്ടികൾക്ക് നൽകുകയും മതപഠനത്തിൽ നല്ല പ്രോത്സാഹനം നൽകുകയും അവർ ഒരു ഹദീസ് പഠിച്ചാൽ, ഒരായത്ത് പഠിച്ചാൽ, നല്ല കാര്യങ്ങൾ ചെയ്താൽ നന്നായി പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ യാത്ര ചെയ്യിപ്പിക്കുക, നമ്മളോടൊപ്പം നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യിപ്പിക്കുക നമ്മുടെ മക്കളെ നമ്മളോടൊപ്പം. അതേപോലെ പീസ് റേഡിയോ പോലെയുള്ള സംവിധാനങ്ങൾ ഈ കേൾവിക്കാരടക്കം സംഘാടകരായിക്കൊണ്ട് അല്ലെങ്കിൽ സഹകാരികളായിക്കൊണ്ടാണ് നമ്മുടെ ഈ സംവിധാനം പോകുന്നത്. ഇതിൻ്റെയൊക്കെ കേൾവിയിൽ അവരെ കൂടി എത്തിക്കുക എന്നത് ഈ ഏറ്റവും നല്ലൊരു പരിഹാരമായി നമുക്ക് ചെയ്യാൻ പറ്റും.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.